ആ, മോദി എത്തുകയാണ് തിരുവനന്തപുരത്തോട്ട്.
ഉം.
അതായത് ഈ വെള്ളിയാഴ്ച മോദി വരും. വികസന രേഖ അല്ലേ?
വികസന രേഖ കോർപ്പറേഷൻ്റെ.
ആ വികസന രേഖ ആ, ഉം, അവതരിപ്പിക്കാനാണ് വരുന്നത്. പക്ഷേ ആ, മുൻപ് ഇലക്ഷന് മുന്നേ, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നേ അങ്ങനെയായിരുന്നു പറഞ്ഞതെങ്കിലും ഇപ്പൊ അതിലൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഉം. ഉം.
അതായത് പുതിയ പുതിയ പ്ലാനിങ്ങുകളോടെയാണ് മോദിയെ ഇവിടോട്ട് എത്തിക്കുന്നത്, അല്ലെങ്കിൽ മോദി ഇങ്ങോട്ട് എത്തുന്നത്.
ഉം.
കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചത് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു, അല്ല, അവരുടെ വലിയ നേട്ടം തന്നെയാണ്. അപ്പൊ അവര് കളം നിറഞ്ഞാടാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
ഉം.
ഉം. അപ്പം ഈ, ഈ വരുന്ന റോഡ് ഷോ ഉണ്ട്. ഒപ്പം റോഡ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പേരെ കൂടുതൽ ഇതിലോട്ട് ഇൻട്രസ്റ്റഡ് ആക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ റോഡ് ഷോ നടത്തുന്നു.
ഉം.
പിന്നെ ഈ മാസം ലാസ്റ്റിലോട് കൂടിയിട്ട് ഉം, അൻപത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം കൂടെ അറിയിപ്പുകളോട് കൂടിയിട്ടാണ് മോദി ഇവിടോട്ട് എത്തുന്നത്.
ഉം.
അപ്പം ഏ, ഞാൻ ഈ പറഞ്ഞതുപോലെ ബി ജെ പി ഇപ്പം നിറഞ്ഞാടുകയാണ് ശരിക്കും.
ഉം.
എങ്ങോട്ടാണ് ഇപ്പൊ തിരുവനന്തപുരം പിടിച്ച് ഇനി ഇവിടുന്ന് അങ്ങോട്ടാണോ ഉദ്ദേശം?
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നരേന്ദ്രമോദി ഇത്ത നരേന്ദ്രമോദിയുടെ ഈ സമയത്തുള്ള വരവ് ഒരിക്കലും ഈ കോർപ്പറേഷന്റെ വികസന രേഖ അവതരിപ്പിക്കുക എന്നുള്ളതല്ല.
ഉം.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിതിൻ നബീൻ എന്ന് പറയുന്ന ഒരാൾ പുതുതായി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്, ബീഹാർ സ്വദേശിയായ. പുള്ളി ഒരു വലിയ ഇതൊന്നും അല്ലെങ്കിൽ തന്നെ പല സംസ്ഥാനം, ഛത്തീസ്ഗഡ് അടക്കം, ഛത്തീസ്ഗഡിൽ നമ്മൾ പരിശോധിച്ചാൽ എനിക്ക് തോന്നുന്നു പതിനൊന്നിൽ പത്ത് സീറ്റുകൾ ബി ജെ പിക്ക് പിടിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
ഉം.
അപ്പം പുള്ളിയുടെ ഒരു രാഷ്ട്രതന്ത്രമുണ്ട്, രാഷ്ട്രീയ തന്ത്രം, രാഷ്ട്രതന്ത്രം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ തന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തി അയ്യായിരത്തോളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കാൻ പോകുന്ന ഒരു വിശാലമായ പരിപാടി.
ഉം.
അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഡ്രസ്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു ഓളം വേറെ ബി ജെ പിക്ക് ഉണ്ടാകാനില്ല.
ഉം.
കാരണം നമുക്കറിയാം, വി വി രാജേഷ് മേയറാകുന്നതിന് തൊട്ട് മുൻപ് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ഒരു പ്രചരണ വിഷയം തന്നെയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേക്ക് വരുമെന്നും തിരുവനന്തപുരത്തേക്ക് വരുമെന്നും വരാൻ പോകുന്ന അഞ്ചു വർഷത്തെ ബി ജെ പിയുടെ വികസന രേഖ അവതരിപ്പിക്കും എന്നുള്ള കാര്യം. അതൊരു വല്ലാത്ത പ്രഖ്യാപനമായിരുന്നു. ആ പ്രഖ്യാപനം ശരിവെക്കുന്ന തരത്തിലാണ് പ്രധാനമന്ത്രി കേരളത്തിൽ എത്തുന്നത്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തേക്ക്. ചരിത്രത്തിൽ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത ഒന്നായിരുന്നു. പ്രതീക്ഷയുണ്ടായിരുന്നു എങ്കിൽ തന്നെയും ഇത്ര പെട്ടെന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുമെന്ന് ഒരു കാരണവശാലും ബി ജെ പി കരുതിയിരുന്നില്ല. ഈ അഞ്ച് വർഷം പോയാലും അടുത്ത അഞ്ച് വർഷം കൊണ്ടെങ്കിലും കോർപ്പറേഷൻ പിടിക്കണം എന്നുള്ളൊരു ആഗ്രഹം തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ വി വി രാജേഷിനെ സംബന്ധിച്ചിടത്തോളം മേയർ ആകുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ വി വി രാജേഷ് മേയർ ആവുകയും ചെയ്തു.
മേയറായി. ഉം.
അപ്പം അങ്ങനെ പരിശോധിക്കുമ്പോഴും ബി ജെ പിക്ക് കിട്ടിയ ഒരു ഇരട്ടി നേട്ടമാണ് ശരിക്കും തിരുവനന്തപുരം കോർപ്പറേഷൻ തൃപ്പൂണിത്തുറയും. നമുക്ക് അത് രണ്ടും നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അത് അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ തന്നെയുമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ പരിശോധിക്കുമ്പോൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരിശോധിക്കുമ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമുണ്ടായ ഒരു കാലം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തെരഞ്ഞെടുപ്പ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, കൃത്യമായി പറഞ്ഞാൽ ഒരു കേന്ദ്രമന്ത്രിയെ കേരളത്തിന് നൽകാൻ സാധിച്ചു. ഇതിലൂടെ എന്ന് ചോദിച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചതിലൂടെ ഒരു കേന്ദ്രമന്ത്രിയെ സംസ്ഥാനത്തിന് നൽകിയിട്ടുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. അതോടൊപ്പം ഒരു തലമാറ്റം ഇവിടെ സംഭവിച്ചു. അതുവരെ ഉണ്ടായിരുന്ന കെ സുരേന്ദ്രനെ മാറ്റിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ഒരു എന്താ പറയുക, ഒരു ബിസിനസ്മാൻ ഇതിന്റെ തലപ്പത്തേക്ക്, ബി ജെ പിയുടെ കേരള ഘടകത്തിന്റെ തലപ്പത്തേക്ക് വരുന്നു എന്നുള്ളതൊരു വലിയ മാറ്റമായിരുന്നു. അതോടുകൂടി ഒരു വലിയ നവീകരണം ബി ജെ പിക്കുള്ളിൽ, കേരള ബി ജെ പിക്കുള്ളിൽ നടക്കും എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ ബി ജെ പിയിലെ പൊതുവിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത.
ഉം.
ഇതോടുകൂടി താഴെത്തട്ടിലുള്ള ബി ജെ പിയിലെ പല പ്രവർത്തകരും ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് പോവുകയും ചെയ്തു. തന്നെയുമല്ല, ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള നടക്കുന്ന പോരിനെ കുറിച്ച് നമുക്കറിയാം. സോറി, ഞാൻ വിട്ടുപോയി. അതിൽ നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യം തന്നെ നമുക്ക് പരിശോധിച്ചിട്ട് വരാം. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ മന്ത്രിയെ കിട്ടിയതിനപ്പുറത്തേക്ക് പല നിയോജക മണ്ഡലങ്ങളിലും അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലും പല മല്ല മികച്ച നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതും വലിയൊരു പ്രത്യേകത തന്നെയാണ്. ഏകദേശം ഇരുപതോളം നിയോജക മണ്ഡലങ്ങളിൽ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. അതിൽ പതിനൊന്നിടത്തോളം ഒന്നാം സ്ഥാനത്തെത്താനും ബി ജെ പിക്ക് സാധിച്ചു. എന്ന് വെച്ചാൽ നിയോജക മണ്ഡലങ്ങളിൽ ഉണ്ടാകുന്ന മുന്നേറ്റം അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി പ്രതിഫലിക്കും എന്നൊരു ധാരണ ബി ജെ പിക്ക് ഉള്ളിൽ തന്നെയുണ്ട്.
ഉം.
എന്നാൽ ഈ ഇതിനെ നിലനിർത്തിക്കൊണ്ട് പോവുക, ഇപ്പം കായംകുളം ശോഭാ സുരേന്ദ്രനുണ്ട്, അങ്ങനെ തുടങ്ങി ഒട്ടേറെ മണ്ഡലങ്ങളിൽ, നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പി മുന്നേറ്റം ഉണ്ടാക്കി എന്നുള്ളതിനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നാം സ്ഥാനം എത്തി, അതാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു കാര്യം. അപ്പോൾ ആ ഒന്നാം സ്ഥാനത്ത് എത്തിയ നിയോജക മണ്ഡലങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ സാധാരണ നിലയ്ക്കുള്ള പ്രവർത്തനം പാടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ രണ്ടിന്റെയും തെരഞ്ഞെടുപ്പ് പാറ്റേൺ രണ്ടും വ്യത്യസ്തമാണ്. അതായത് നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പാറ്റേണും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പാറ്റേണും രണ്ടും രണ്ടാണ്.
ഉം.
അപ്പം ആ സാഹചര്യത്തിൽ കുറച്ചുകൂടി കാര്യക്ഷമമായി പ്രവർത്തിച്ചാൽ മാത്രമേ, അതായത് ഒരു ഓളം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഈ രീതിയിലൊരു മുന്നേറ്റം ഉണ്ടാക്കാനും ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിജയം ആവർത്തിക്കാനും സാധിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ കൂടി വന്നാൽ ഒരു മൂന്നോ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള സീറ്റുകൾ പിടിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത്. അല്ല, വലിയ മോഹങ്ങളൊന്നുമില്ല.
ഉം.
വലിയ മോഹങ്ങൾ ഇല്ല എന്ന് പറഞ്ഞാൽ വലിയ മോഹങ്ങളൊന്നും തന്നെ ഇല്ല. കാരണം ഈ ഇവിടെ ഭരണം പിടിക്കാം എന്നുള്ള ധാരണയൊന്നും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ഇല്ല.
അതേസമയം ബി ജെ പിക്ക് ഇവിടെ വന്ന് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു സ്പേസ് ഉണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത്. അതിനു വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമങ്ങളാണ്. ഇപ്പൊ നരേന്ദ്രമോദി തിരുവനന്തപുരത്തേക്ക് എത്തുന്നു, അതുണ്ടാക്കാവുന്ന ഒരു ഒരു ദേശീയ നേതാവാണ്. ദേശീയ നേതാവ് എന്നതിനപ്പുറത്തേക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എത്തുന്നു.
ഉം.
അവിടെ മിക്ക മിക്കപ്പോഴും നമ്മൾ കാണേണ്ട ഒരു കാഴ്ചയെന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി എത്തിക്കഴിഞ്ഞാൽ നടത്തുന്ന റോഡ് ഷോകൾ വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. അദ്ദേഹം ഇറങ്ങി നടക്കുകയാണ്. നടക്കുക വെച്ചാൽ എയർപോർട്ടിൽ നിന്നേ അദ്ദേഹം ഇറങ്ങി നടന്ന് എവിടെയാണോ, എനിക്ക് തോന്നി പുത്തിരിക്കണ്ടം മൈതാനം വരെ മിക്കവാറും നരേന്ദ്രമോദി നടന്നു വരാനാണ് സാധ്യത.
ഉം.
അതുണ്ടാക്കുന്നൊരു ഓളമുണ്ട്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ എം വി ഗോവിന്ദനോ ഗോവിന്ദൻ മാഷോ അല്ലെങ്കിൽ പിണറായി വിജയനോ നടത്തുന്ന റോഡ് ഷോ പോലെ അത്ര സിംപ്ലിഫൈ ചെയ്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നല്ല. രണ്ട് സൈഡിലും റോഡിന്റെ ഇരുവശങ്ങളിലും ഫുട്പാത്തുകളിൽ നിരന്നു നിൽക്കുന്ന ആ ബാരിക്കേഡുകൾക്കപ്പുറത്ത് നിരന്നു നിൽക്കുന്ന ഒരു വലിയ ജനസഞ്ചയത്തെ നമുക്ക് കാണാം.
ഉം.
അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഇതൊക്കെ വോട്ടായി മാറുമോ എന്ന് ചോദിച്ചാൽ ഇല്ല തന്നെ.
ഇല്ല.
കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാനുള്ള കൗതുകം കൊണ്ട് തടിച്ചുകൂടുന്ന ഒരു വിഭാഗം ജനങ്ങളുമുണ്ട്. എന്നാൽ ഇതൊരു തരം ജനങ്ങളെ കാണിക്കുന്ന ഒരു ഗിമിക്സ് ആണ്.
പൊതുവിൽ ഈ പറയുന്ന യാത്രകളും ഇതുപോലുള്ള റോഡ് ഷോകളും എന്ന് പറഞ്ഞ ഗിമിക്സ് തന്നെയാണ്. എല്ലാ ഒരു ഓളം ഉണ്ടാക്കുക.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപേ, അതായത് ഇതുപോലെ മോദി തൃശ്ശൂർ വന്നിരുന്നു.
ഉം. അതെ അതെ
അതിനുശേഷമാണ് സുരേഷ് ഗോപി അവിടെ ജയിച്ചു കയറുന്നതൊക്കെ. അപ്പൊ അതുപോലത്തെ ഒരു ഇമ്പാക്റ്റും ഇതിന്റെ പുറകിലെ ലക്ഷ്യം വെക്കുന്നുണ്ടോ എന്ന്, അതായത് നിയമസഭാ ഇലക്ഷൻ അടുത്തല്ലോ, അപ്പൊ നമുക്ക് അങ്ങനെ സംശയിക്കാലോ.
അത് തീർച്ചയായിട്ടും അതെ. ഒരു അതാ ഇനി ഇത് ആദ്യത്തെ വിസിറ്റ് എന്നുള്ള നിലയിൽ വേണമെങ്കിൽ നമുക്ക് കാണാം.
ഉം.
കാര്യം നരേന്ദ്രമോദി വരുന്ന ഫസ്റ്റ് വിസിറ്റ് ഇത് കഴിഞ്ഞാൽ ഉടനെ ഉണ്ടാവും. അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധ ബന്ധപ്പെട്ടുകൊണ്ട് നരേന്ദ്രമോദി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് വരെ വന്നിരുന്നു.
ഉം.
അതോടൊപ്പം തന്നെ അവിടെ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട ഒരു വലിയ പരിപാടി അദ്ദേഹം അവിടെ പ്രസംഗിക്കുകയും ആ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു.
ചെയ്തു.
ഇതുണ്ടാക്കുന്ന ഒരു ഓളമുണ്ട്. സി ഇപ്പം നമ്മൾ എന്തിനാണ് റോഡ് ഷോകളല്ല, ഇപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഒരു പരിപാടി നടക്കും, എൽ ഡി എഫിന്റെ ഒരു യാത്ര നടക്കുന്നു, ഈ കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ യു ഡി എഫ് യാത്രയ്ക്ക് ഒരുങ്ങുന്നു. അപ്പൊ ഇതെന്തിനാണ് യാത്ര നടത്തുന്നത് ചോദിച്ചാൽ വളരെ ലളിതമായി പറഞ്ഞാൽ താഴേക്കിടയിലുള്ള പ്രവർത്തകരെ ഒന്ന് ഉണർത്തിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത്തരം യാത്രകൾ നടത്തുന്നത്.
ഉം.
അപ്പം ജാഥ ക്യാപ്റ്റനായിട്ട് വരുന്നത് പിന്നെ എം വി ഗോവിന്ദ മാഷാണ് എൽ ഡി എഫിന്റെ ആയിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ മറ്റേ വി ഡി സതീശനാണ് ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ കെ സി വേണുഗോപാലായിരിക്കും. അത് സംബന്ധിച്ച് ഇതുവരെ തീരുമാനമായിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യം, താഴേക്കിടയിലുള്ള പ്രവർത്തകർ പോലും ഒന്ന് ഊർജ്ജസ്വലരായി സടകുടഞ്ഞെണീക്കുന്ന ഒരു സമയമാണ് ഇങ്ങനെയുള്ള ഷോകൾ, ഈ റോഡ് ഷോകളൊക്കെ വരുമ്പോൾ. കാര്യം എല്ലാ മേഖലാ കമ്മിറ്റികൾ അടക്കമുള്ളവയിലും ഇതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഓരോരുത്തരെ കൃത്യമായി ഏൽപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. പ്രധാനമന്ത്രി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവർക്കൊക്കെ മേലെ നിൽക്കുന്ന ഒരു ഇമ്പാക്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലെ ഒരു നാട്ടിൽ.
ഉം.
പിന്നെ തന്നെയുമല്ല, തിരുവനന്തപുരത്ത് വന്നിട്ട് പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ നയരേഖാ പ്രഖ്യാപനം എന്ന് പറയുന്നൊരു കാര്യം കൂടി വരും. അപ്പോൾ നേമം അടക്കമുള്ള, കഴക്കൂട്ടം അടക്കമുള്ള, വട്ടിയൂർക്കാവ് അടക്കമുള്ള മണ്ഡലങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു ഇമ്പാക്റ്റ്, കോവളം അടക്കമുള്ള അവിടങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടെന്നേ, അത് നമ്മൾ തിരിച്ചറിയാതെ പോകരുത്.
ഇമ്പാക്റ്റ്
പക്ഷേ ഇത് ഭയക്കേണ്ട കാര്യങ്ങളുണ്ട്. അതെന്താ എന്താ വെച്ചാൽ, ഒന്ന്, ഈ നിതിൻ നബീൻ എന്ന് പറയുന്ന പിന്നെ പുതിയ അധ്യക്ഷനെ സംബന്ധിച്ചിടത്തോളം അത് ഗഡ്കരിയും നഡ്ഡ അടക്കമുള്ളവരാണ് അതിനുവേണ്ട നോമിനേറ്റ് ചെയ്തതെന്നാണ് നമ്മൾ അറിയുന്നത്. അപ്പം ഈ ഇദ്ദേഹം വരുന്നതോടുകൂടി നാൽപ്പത്തഞ്ച് വയസ്സുകാരനാണ്. അപ്പം പുള്ളി വരുന്നതോടുകൂടി ഇവിടെ ഒരു വലിയ പുള്ളി ഈ തരത്തിലുള്ള റോഡ് ഷോകൾ, പുള്ളി കൃത്യമായ പ്ലാനിങ് ആണ്, എങ്ങനെ ആയിരിക്കണം ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടക്കമുള്ള അല്ലെങ്കിൽ ദേശീയ നേതാക്കന്മാരുടെ റോഡ് ഷോകൾ ഏത് രീതിയിലായിരിക്കണം, അതിൽ എത്ര ആളുകളെ പങ്കെടുപ്പിക്കണം, അതിൻ്റെ പിന്നെ ചുറ്റുവട്ടം ഏത് രീതിയിലാണ് അറേഞ്ച് ചെയ്യേണ്ടത് തുടങ്ങിയ മികച്ച ഒരു സംഘാടകൻ എന്നുള്ള നിലയിൽ തന്നെയാണ് ബി ജെ പി ഈ നിതിൻ നബീൻ എന്ന് പറയുന്ന ഒരാളിനെ മനസ്സിലാക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ബി ജെ പിക്ക് അങ്ങനെ ഒരു കരുത്തുണ്ട്.
ഉണ്ട്.
കാരണം നല്ല ഒരു ഉപദേശക സമിതി പുറകിലുണ്ട്, ബാക്കിൽ പ്രവർത്തിക്കുന്ന നല്ലൊരു, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട് കൊടുക്കുന്ന വലിയ നല്ലൊരു ടീം ഇവരുടെ പുറകിലുണ്ട്.
അതെ
അത് ബി ജെ പിയുടെ വലിയൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ് അവരുടെ.
അതെ ആണ്, തീർച്ചയായിട്ടും അതെ.
അത് വെച്ചാൽ കോൺഗ്രസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ
ഉം ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആരാ ഉള്ളത്? ഇപ്പൊ കോൺഗ്രസിന് രാഹുൽ രാഹുൽ ഗാന്ധി വന്നു കഴിഞ്ഞാൽ
അതിനാ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരാരെയും അങ്ങനെ വെക്കത്തുമില്ല. കാരണം അവർക്ക് ആർക്കും ആരുടെ ഉപദേശം വേണ്ടല്ലോ.
വെക്കത്തില്ല. അല്ല, ഏറ്റവും വലിയ ഉപദേശകൻ എന്ന് പറഞ്ഞാൽ പിന്നെ കെ സി വേണുഗോപാലാണ്, പിന്നെ സുനിൽ കനഗോലു. സുനിൽ കനഗോലു കാണിക്കുന്ന തോന്നിവാസങ്ങളാണല്ലോ ഇവിടെ ഇപ്പം പിന്നെ ഈ മതേതരം എന്ന് പറയുന്ന ഒരു വിഷയം ഇവിടെ ഇത്രയ്ക്ക് ചർച്ചയ്ക്ക് വരാനും ഇതിനകത്ത് പിന്നെ ഈ രീതിയിൽ വേണം ഓപ്പറേറ്റ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പിന്നെ വേറൊരു വിഷയമായിട്ട് സംസാരിക്കേണ്ട കാര്യമാണ്.
ഉം.
അപ്പം പിന്നെ ഇങ്ങനെ ഈ രീതിയിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഉപദേശക സമിതി ഇല്ല. പക്ഷെ തന്നെയല്ല, അവർക്കൊരു ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ ഉയർത്തി കാണിക്കാൻ രാഹുൽ ഗാന്ധി മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
അല്ല, രാഹുൽ ഗാന്ധിക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ ഒരു ഒരു എന്താ പറയുക ഒരു ബ്ലാക്ക് മാർക്ക് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ വ്യക്തമായി കണ്ടതാണ്. ഇവിടെ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്കൊരു ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ എം എ ബേബി മാത്രമേ ഉള്ളൂ.
ഉള്ളൂ, ഉള്ളൂ.
അപ്പൊ ഇങ്ങനെ ഒരു വരുന്ന ഒരു പ്രശ്നമുണ്ട്. പക്ഷെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനല്ല. ഇനി വരാൻ കിടക്കുന്ന എത്രയോ അമിത്ഷാ വരാൻ കിടക്കുന്നു, ദേശീയ നേതാവാണ്.
ഉം.
നിർമ്മല സീതാരാമൻ വന്നാൽ പോലും അതിനൊരു ഇമ്പാക്ട് ഉണ്ടാകുന്നുണ്ട്. ജെ പി നദ്ദ വരാനുണ്ട്. അപ്പൊ ഇവരെല്ലാം കൂടെ കേരളത്തിലേക്ക് തമ്പടിക്കാൻ പോകും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ തവണത്തെ പോലെ അല്ല ഇത്തവണത്തെ തെരഞ്ഞെടുപ്പെന്നും ഈ തെരഞ്ഞെടുപ്പിൽ കൂടുതലായി സീറ്റുകൾ ബി ജെ പിക്ക് നേടിയെടുക്കേണ്ടതുണ്ട് എന്നുള്ളൊരു സാധനമുണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് കഴിഞ്ഞ തവണ ഈ രീതിയിൽ ഓളം ഉണ്ടാക്കാഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും കെ സുരേന്ദ്രനാണ് ഇവിടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിട്ടിരിക്കുന്നത്. കെ സുരേന്ദ്രൻ ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇവിടെ സുരേഷ് ഗോപി വിജയിക്കുന്നത്.
ഉം.
പക്ഷേ എന്നിരുന്നാൽ പോലും സുരേന്ദ്രൻ കഴിവുകെട്ട ഒരു പിന്നെ പ്രസിഡന്റാണ് എന്നുള്ള ഒരു ഖ്യാതി പുറത്തു കൊടുക്കാൻ കഴിഞ്ഞു. എന്നാൽ ഈ പിന്നെ രാജീവ് ചന്ദ്രശേഖറും നരേന്ദ്രമോദിയും തമ്മിലുള്ള അടുപ്പം അതിനേക്കാൾ വലിയൊരു അടുപ്പമാണ്. അപ്പൊ ആ അടുപ്പത്തിന്റെ പുറത്ത് നിന്നുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഈ രീതിയിൽ ബി ജെ പി പിന്നോക്കം പോകാൻ പാടില്ല എന്നുള്ളൊരു ചിന്ത പ്രധാനമന്ത്രിക്കുണ്ട്, അമിത്ഷായ്ക്കുണ്ട്. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ ഒരു വിഭാഗം ആളുകളുടെ ശക്തമായ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു നേട്ടം ബി ജെ പിക്ക് ഉണ്ടാകാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ അതിൽ അവിടെ ഒരു അപകടകരമായ പ്രതിസന്ധിയുണ്ട്.
ഉം.
അതായത് അത് B J P B J P അങ്ങനെ നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാലും അതിൽ എന്താണ് അപകടകരമായ ഒരു സാഹചര്യം ചോദിച്ചാൽ ഇതിൽ യു ഡി എഫും എൽ ഡി എഫും ഒരേപോലെ ഭയക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു ഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ബി ജെ പി മൂവ് ചെയ്യുന്നത് എങ്ങോട്ടാണ് എന്നുള്ളത് നോക്കുക. ബി ജെ പി ആരുടെ സ്പേസിലേക്കാണ് എൻ്റർ ചെയ്യുന്നത് നോക്കുക. ബി ജെ പി എൻ്റർ ചെയ്യാൻ പോകുന്ന സ്പേസ് എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ സ്പേസിലേക്കാണ്. കാര്യം യു ഡി എഫ് അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഒരു വർഗീയതയുടെ ഒരു മൂടുപടം പിടിച്ചുകൊണ്ട് യു ഡി എഫ് നിൽക്കുന്നത്.
പക്ഷെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് വിഷയം അവർക്കൊരു വിഷയമല്ല, അവര് മാറിക്കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയല്ലേ.
അവർ മാറിക്കൊടുക്കാൻ തയ്യാറാണ്. പിന്നെ തന്നെയല്ല, എന്തുകൊണ്ട് കേരളത്തിൽ ബി ജെ പി ഒരു ശക്തിയായി വളർന്നു വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബി ജെ പിക്ക് ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞ മണ്ഡലങ്ങളുടെ കണക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം അല്ലെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അല്ലെങ്കിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അത് എവിടെയാണെങ്കിലും ഈ പറയുന്ന നിയമം മുതലുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എങ്കിൽ തൃശ്ശൂർ വരെ എത്തി നിൽക്കുന്ന അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വരെ എത്തി നിൽക്കുന്ന ഒരു പ്രത്യേക സവിശേഷമായ സാഹചര്യമുണ്ട്. ഇതിന് വളം വെച്ചു കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടിയാണ്. പക്ഷേ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് അറിയുന്നില്ല ഇതിലൂടെ എൻ്റർ ചെയ്യാൻ പോകുന്ന എൻ ഡി എ എന്ന് പറയുന്ന ദേശീയ ജനാധിപത്യ മുന്നണി എൻ്റർ ചെയ്യാൻ പോകുന്നത് ഇവിടെ ഇവരുടെ സ്പേസിലേക്കാണ്. ഇവരുടെ ഒരു പിന്നെ ഒരു ഇവരെ തള്ളി മാറ്റിക്കൊണ്ട് ഇവർ നിൽക്കേണ്ട സ്ഥാനത്തേക്കാണ് വരാൻ പോകുന്നത് എന്നുള്ള കാര്യം മറന്നു പോകുന്നു.
ഉം.
ഇവിടെ പിണറായി വിജയൻ വളരെ കൃത്യമായി ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗിലൂടെ പോവുകയാണ്. എവിടെയാണ് വോട്ട് വിഘടിക്കാൻ സാധ്യതയുള്ളത്, എവിടെയാണ് വോട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ സാധ്യതയുള്ളത്, തീർച്ചയായിട്ടും ഭൂരിപക്ഷ സമുദായ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അവിടെ നോക്കി കൃത്യമായി പ്രവർത്തിക്കാൻ പിണറായി വിജയന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അവിടെ ഭൂരിപക്ഷ സമുദായങ്ങളുടെ വോട്ട് പോയി കഴിയുമ്പോൾ അത് ആർക്ക് ഗുണമാവും? അത് ബി ജെ പി ഗുണകരമാവും.
ഉം.
എന്നാൽ ഈ യു ഡി എഫ് എന്താ ചെയ്യുന്നത്? അവരിതിനെ ഈ പറയുന്ന ഒരു ഈ പിണറായി വിജയൻ പറയുന്ന ഒരു ഭൂരിപക്ഷ അവിടെ വർഗീയത പറയാൻ പറ്റില്ല. ആ ഭൂരിപക്ഷത്തെ എങ്ങനെ അട്രാക്ട് ചെയ്യാമെന്നതിനെ കുറിച്ചാണ് പിണറായി വിജയൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന വെള്ളാപ്പള്ളി എന്ത് പറഞ്ഞാലും പിണറായി വിജയൻ അത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള തലയിൽ നിലയിൽ തള്ളിവിടുന്നത്. ഇവിടേക്ക് നോക്കിക്കോളൂ, ആഗോള അയ്യപ്പ സംഗമം നടത്തി.
ഉം.
എങ്ങനെ ആ ഒരൊറ്റ സംഗമം കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒറ്റ പരിപാടി കൊണ്ട് N S S S N D P നിലപാട് മാറ്റിയില്ലേ?
മാറ്റി.
അവരിങ്ങോട്ട് മറിഞ്ഞില്ലേ?
ഉം.
ഇത് കൃത്യമായി പറഞ്ഞ പിണറായി വിജയന്റെ തലയ്ക്കകത്ത് നിന്ന് ഉദിച്ചു വന്നതാ. അവിടെ ഭൂരിപക്ഷത്തിന്റെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ട കൃത്യമായ ക്രമീകരണമാണ് അവിടെ പിണറായി വിജയൻ നടത്തിയത്. ഇവിടെ എന്നാൽ അങ്ങനെയാണോ?
ഉം.
ഇവർ ജമാഅത്ത് ഇസ്ലാമിയെ കൂട്ടുപിടിക്കുകയാണ്.
കൂട്ടുപിടിക്കാം.
ഈ ജമാഅത്തെ ഇസ്ലാമി ഇവർ കൂട്ടുപിടിച്ചുകൊണ്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇതെന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ നോർമലി പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ വോട്ടുകൾ ബി ജെ പി വോട്ടുകൾ ഒന്നുകിൽ അവർക്കറിയാം ഇത് എൽ ഡി എഫിന് ഗുണകരമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ പറയുന്ന ബി ജെ പി വോട്ടുകൾ കുറയണമുണ്ട്. ഇത് ജസ്റ്റ് ഒരു പിന്നെ ഒരു കാര്യം പറയുന്നത് മാത്രമേ ഉള്ളൂ, ഇത് എങ്ങനെ സംഭവിക്കുമെന്ന് അറിയില്ല. ജസ്റ്റ് ഈ ബി ജെ പിക്ക് ഒരു നിശ്ചിത വോട്ടുണ്ട്. ഈ ബി ജെ പി ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമിയും ലീഗും അടക്കമുള്ളവർ അധികാരത്തിലേക്ക് കയറും.
ഉം.
അത് നൂറ് ശതമാനം. കഴിഞ്ഞ ദിവസം നമ്മൾ അതിൻ്റെ ഒരു കണക്ക് പറഞ്ഞായിരുന്നല്ലോ, ഇത്ര സീറ്റ് എന്നുള്ളതാണ് കാര്യം.
കണക്ക് പറഞ്ഞു.
അപ്പോൾ അങ്ങനെ അധികാരത്തിൽ കയറി കഴിയുമ്പോൾ കൂടുതലും ഭൂരിപക്ഷത്തെ, അതായത് ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ അതൊരു വലിയ പ്രതിസന്ധിയായി മാറും എന്ന് ബി ജെ പി പ്രവർത്തകർ പോലും അല്ലെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർ പോലും കരുതുന്നുണ്ട്. അപ്പൊ അതിനേക്കാൾ ഭേദം ഇവർക്ക് എൽ ഡി എഫിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. എന്ന് വെച്ചാൽ പരസ്യമായ സപ്പോർട്ടല്ല, വോട്ട് അവർ എൽ ഡി എഫിന് മറിച്ചു കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അത് ദോഷം ചെയ്യാൻ പോകുന്ന യു ഡി എഫിനാണ്. അപ്പൊ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അവർക്ക് പ്രാമുഖ്യമുള്ള മേഖലകളിൽ B J P B J പിക്ക് വോട്ട് ചെയ്യും.
മേഖല. ഉം.
ലീഗുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലകളിൽ, ലീഗിന് വിജയസാധ്യതയുള്ള മേഖലകളിൽ അവർ മറിച്ച് വോട്ട് ചെയ്യും.
മറിച്ചു കൊടുക്കും.
കഴിഞ്ഞ വിഷയം. അപ്പൊ ഈ രീതിയിലുള്ള ഒരു കൃത്യ പിണറായി വിജയൻ നടത്തിയ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് പക്ഷേ നേരെ ഓപ്പോസിറ്റ് ആണ് വി ഡി സതീശൻ നടത്തിയിരിക്കുന്നത്. വി ഡി സതീശൻ ന്യൂനപക്ഷങ്ങളിൽ, അതും വിശേഷിച്ച് ന്യൂനപക്ഷങ്ങളിലെ മുസ്ലിം ലീഗിനെ മാത്രമല്ല ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും കൂടെ ഒപ്പം നിർത്താൻ കാണിച്ചത് ഏറ്റവും വലിയ മണ്ടത്തരമായി, രാഷ്ട്രീയ മണ്ടത്തരമായി തന്നെ വിലയിരുത്തപ്പെടും. കാരണം ഇവിടെ ഇതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു പ്രയോജനവും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉം.
എന്നാൽ ഇപ്പുറത്ത് എൽ ഡി എഫിന് നേട്ടം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഈ പറയുന്ന രണ്ട് മുന്നണികളും ശരിക്കും ബി ജെ പിയുടെ വരവിനെ കൃത്യമായി പ്രതിരോധിക്കേണ്ടത് ആവശ്യമാണ്. എസ്പെഷ്യലി ഞാൻ പറയുന്നത് യു ഡി എഫ് അതിനെ പ്രതിരോധിക്കാൻ വേണ്ട എല്ലാ ആയുധങ്ങളും എടുത്തു വെക്കണം.
എടുത്തു.
ഇവിടെ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ആർ എസ് എസിനെ കുറ്റം പറഞ്ഞിട്ടില്ല, ഇവിടെ ഇതുവരെ ബി ജെ പി കുറ്റം പറഞ്ഞിട്ടില്ല, ബി ജെ പി നേതാക്കന്മാരെ കടന്നാക്രമിച്ചിട്ടില്ല. ഇതൊന്നും ഈ പറയുന്ന വി ഡി സതീശന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. ഇത് ദോഷം ചെയ്യാൻ പോകുന്നത് യു ഡി എഫിന് തന്നെയാണ്, കോൺഗ്രസിന് തന്നെയാണ് എന്നുള്ള യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കാതെ പോകുന്നു എന്നുള്ളതാണ് വസ്തുത.
യു ഡി എഫിന്.